നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് vichitra ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് ടോപ്പുകളാണ്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പുകളാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതാണ് vichitra സിൽക്കിൽ വരുന്ന ടോപ്പ്. കട്ട് ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്കാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ടോപ്പുകളാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്, 699 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ വ്യൂ കാണാം. 4 കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളറാണിത്, വൈൻ കളറാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. കട്ട് ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഫുൾ സ്ലിറ്റഡ് ടോപ്പാണ്. 3/4 സ്ലീവ്. സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699, 699 രൂപയാണ്. 699 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് ടോപ്പ്. അടുത്ത കളർ ഇതാണ്. നെക്സ്റ്റ് കളർ ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറിൽ ഹാൻഡ് വർക്ക്. അടുത്ത കളർ ബ്ലൂ കളറാണ്. ബ്ലൂ കളർ, നല്ല ഭംഗിയുള്ള ബ്ലൂ കളറിൽ hand work. Next colour ഇതാണ് റെഡ് കളർ. ഇതുപോലുള്ള 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699, 699 രൂപയാണ്. സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ഞങ്ങൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുകയും യൂട്യൂബിൽ കാണുന്നവർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. Thank.